ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ ഉപ്പുമുളകിലെ ബാലു എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ബിജു സോപാനം വീണ്ടും ഉപ്പുമുളകിലേക്ക് എത്തുന്നത്. സീസൺ 3യിൽ അത്രയധികം സജീവമല്ലായിരുന്ന ബിജു സോപാനമാണ് തിരികെ എത്തുന്നത്. പക്ഷേ നീലുവായി നിഷാ സാരംഗിന് പകരം മറ്റൊരു നടിയാണ് വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരുപാട് പേർ നീലു തന്നെ മതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നീലു ഇനി തിരിച്ചു വരില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല പ്രശ്നങ്ങൾ കാരണവും ഷൂട്ടിംഗ് സെറ്റിൽ ഈ അടുത്തിടെ നടന്ന ചില സംഭവങ്ങൾ കാരണമാണ് nisha sarang ഈ ഒരു ഉപ്പുമുളകും പരമ്പരയിൽ നിന്ന് തന്നെ വിട്ടുനിന്നത്. എന്നിരുന്നാലും ശ്രീകുമാർ അടക്കമുള്ളവർ തിരികെ എത്തിയിട്ടില്ല. മാത്രമല്ല, ബിജു സോപാനത്തിന്റെ ഭാര്യയായി എത്തുന്ന നടി ആരാണെന്നുള്ള സർപ്രൈസിലാണ് ആരാധകരും. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന നീലുവായി എത്തുന്ന വ്യക്തിക്കും അതേ പിന്തുണ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം തന്നെയാണ്. ബിജു സോപാനത്തിന് ഒരുപക്ഷെ പുതിയ രണ്ടാം വിവാഹം എന്നുള്ള രീതിയിലായിരിക്കാം പുതിയ ആളെ കണ്ടെത്തുന്നത്. മാത്രമല്ല, താരത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. നീലുവും ബാലുവും ഒന്നുമില്ലാത്ത ഉപ്പുമുളക് ഞങ്ങൾ കാണുന്നത് നിർത്തി എന്നുള്ള കമന്റുകൾ പറഞ്ഞവരൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ വീണ്ടും ആകാംക്ഷയിലാണ് എന്നുള്ള കമന്റുകളാണ്. കാരണം എല്ലാവരും ആഗ്രഹിച്ച ആ ഒരു പഴയ കുടുംബം തിരികെ എത്തുന്നു എന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? nisha sarang തന്നെയാണ് നീലുവായി വരേണ്ടത് എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.